എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
നാട്ട്യൻചിറ ഏഴാം മൈൽ എൻ സി യുണൈറ്റഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹോപഹാര അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാട്ട്യൻചിറ ഏഴാം മൈൽ പ്രദേശത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും N C United football league മത്സരത്തിലെ വിജയികൾക്കുള്ള അനുമോദനവുമാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. നാട്ട്യൻചിറ മദ്രസ ഹാളിൽ നടന്ന പരിപാടി chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ എ കെ അഷ്റഫ് അധ്യക്ഷനായിരുന്നു. ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, Panjal government higher secondary സ്കൂളിലെ പ്രധാന അധ്യാപിക സൽമ, ക്ലബ്ബ് പ്രസിഡന്റ് ദീപക്, സെക്രട്ടറി ടി പി സഹീർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Chelakkara.